ഇതെന്താണെന്നറിയാമോ? ഇതിന്റെ കഥ എന്താണെന്നറിയാമോ? 1971-ലെ ഇന്ത്യ പാക് യുദ്ധം. ഇന്ത്യൻ നേവിയുടെ വൈറ്റ് ടൈഗേഴ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന 300-ാം സ്ക്വാഡ്രന്റെ ഭാഗമായിരുന്നു ഈ ചെറു യുദ്ധവിമാനം ഹോക്കേഴ്സ് സീ ഹോക്ക് IN-174. Ground അറ്റാക്കിന് ഉപയോഗിക്കാവുന്ന ഫൈറ്റർ ബോംബർ FGA സീരീസിലുള്ള ബ്രിട്ടീഷ് നിർമ്മിതമായ ഈ വിമാനത്തിൽ റോൾസ് റോയ്സ് A1 turbojet എഞ്ചിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാണാൻ വളരെ ചെറുതാണെങ്കിലും 40 mm തോക്കുകൾ, 1000 പൗണ്ടും 500 പൗണ്ടും വരുന്ന ബോംബുകളും 24 റോക്കറ്റുകളും ഇതിനെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പേടി സ്വപ്നമാക്കി മാറ്റിയിരുന്നു. തിരുവനന്തപുരം ജവഹർ ബാലഭവനിലെ കുട്ടികൾക്ക് എയ്റോ മോഡലിംഗിൽ പരിശീലനം നൽകാനായി സതേൺ നേവൽ കമാൻഡാണ് 1980-കളിൽ ഈ Fighter Plane നൽകിയത്. രസകരമായ ഒരു കാര്യം, ഈ യുദ്ധവിമാനം മോടി കൂട്ടാനായി പെയിന്റ് ചെയ്തപ്പോൾ അതിൽ വൈറ്റ് ടൈഗർ പെയിന്റ് അടിച്ച് യെല്ലോ ടൈഗർ ആക്കി മാറ്റിയിട്ടുണ്ട്.